നമസ്കാരം. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് ഫലപ്രദമായിട്ടുള്ള ഒരു വശ്യമഷിക്കൂട്ടിനെ കുറിച്ചാണ്. പ്രാചീനമായ ദ്രാവിഡ മാന്ത്രിക ഗ്രന്ഥങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വശ്യ പ്രയോഗങ്ങളെക്കുറിച്ച് അനവധി പരാമർശങ്ങളുണ്ട്. അതിൽ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വശ്യമഷിക്കൂട്ട് നിർമ്മാണത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. സ്ത്രീക്ക് പുരുഷനെയും പുരുഷന് സ്ത്രീയെയും വശപ്പെടുത്തുന്നതിന്, അതായത് ആകർഷിക്കുന്നതിന് നടത്തിവരുന്ന ചില മാന്ത്രിക കർമ്മങ്ങളെയാണ് vashyam എന്ന് പറയുന്നത്. ഇത്തരം വശ്യപ്രയോഗങ്ങൾ രണ്ട് രീതിയിൽ നടത്താവുന്നതാണ്. പ്രധാനമായും രണ്ട് രീതികളാണ് ഇതിനുപയോഗിച്ച് കാണുന്നത്. ഒന്ന് മന്ത്രങ്ങളാൽ ചെയ്യുന്നതും രണ്ട് ഇത്തരത്തിലുള്ള മഷി അഥവാ ആയുർവേദത്തിൻ്റെ സഹായത്തോടെ ഔഷധക്കൂട്ടിൻ്റെ സഹായത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളുമാണ്. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ഔഷധക്കൂട്ടുകൾ കൊണ്ട് ചെയ്യാവുന്ന വശ്യകർമ്മത്തെക്കുറിച്ചാണ്. പലപ്പോഴും സാധാരണക്കാർക്ക് മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന വശ്യപ്രയോഗങ്ങൾ സാധിക്കണമെന്നില്ല. കാരണം മന്ത്രങ്ങൾ ശരിയായ രീതിയിൽ ജപിച്ച് സിദ്ധി വരുത്തി, അതായത് ശക്തി വരുത്തിയതിന് ശേഷം പ്രയോഗിച്ചാൽ മാത്രമേ അത് കൃത്യമായ രീതിയിൽ ഫലിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ ആയുർവേദത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ വശ്യപ്രയോഗം ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇത് 100% നമ്മൾക്ക് വിശ്വസിക്കാവുന്നതാണ്. ഫലം എന്ത് തന്നെയായാലും ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് ഇനി പറയുന്ന ഔഷധങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഗോരോചനം, താമരയില, അത്തിപ്പൂവ്, ഞാവൽപ്പൂവ്, ചന്ദനം എന്നീ 5 വസ്തുക്കൾ ആദ്യം സംഘടിപ്പിക്കുക. ഇതിൽ താമരയില, അത്തിപ്പൂവ്, ഞാവൽപ്പൂവ്, ചന്ദനം എന്നിവ നന്നായി ഉണക്കിയ ശേഷം ഗോരോചനത്തിൻ്റെ കൂടെ പൊടിക്കുക. ഇങ്ങനെ പൊടിച്ചെടുത്ത ഈ മിശ്രിതം ഒരു വെളുത്ത തുണിയിൽ അലക്കി വൃത്തിയാക്കി വെച്ച വെളുത്ത തുണിയിൽ നീരാഞ്ജനത്തിന് എള്ള് കിഴികെട്ടുന്ന രീതിയിൽ തിരി പോലെയാക്കിയ ശേഷം ഒരു ഓട്ടുവിളക്കിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ നിക്ഷേപിച്ച് അതിൽ നിറയെ നെയ്യൊഴിച്ച് ആ തിരി കത്തിക്കുക. ഈ കത്തുന്ന തിരിയിൽ നിന്നും വരുന്ന കരി ഒരു ഓട്ടുപാത്രത്തിലോ അല്ലായെങ്കിൽ മൺചട്ടിയിലോ അതുമല്ലെങ്കിൽ വാഴപ്പോളയിലോ ശേഖരിച്ച് മഷിയാക്കി കണ്ണിലെഴുതി കഴിഞ്ഞാൽ ഈ വ്യക്തി വിചാരിക്കുന്ന ആളുകൾ ഇവർക്ക് വശപ്പെടുന്നതായിരിക്കും. ഇങ്ങനെയാണ് മാന്ത്രികത്തിലെ വിധി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പറഞ്ഞ വശ്യപ്രയോഗം ഏവരും അറിവിലേക്കായി മാത്രം എടുക്കേണ്ടതാണ്. ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ വിപരീത ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക.